എല്ലാ പ്രേക്ഷകർക്കും MS വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക നിലവാരമുള്ള ചിത്രങ്ങൾ മലയാളത്തിലുമുണ്ട്. ഇംഗ്ലണ്ടിലെ ഫിലിം സ്കൂളിൽ പഠന വിഷയമായി മമ്മൂട്ടി ചിത്രം bramayugam. ആ ഒരു വീഡിയോ ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. OTT പ്ലാറ്റ്ഫോമുകളുടെ വരവോടെ മികച്ച സിനിമകൾക്ക് ആഗോളതലത്തിൽ ശ്രദ്ധ നേടാൻ സാധിക്കുന്നുണ്ട്. വലിയ ചർച്ചയായ മലയാള ചിത്രമായിരുന്നു മമ്മൂക്ക നായകനായി എത്തിയ bramayugam. മലയാളത്തിൽ അടുത്തിറങ്ങിയ ഏറ്റവും മികച്ച പരീക്ഷണ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു bramayugam. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയ ഹൊറർ ത്രില്ലർ സംവിധാനം ചെയ്തത് രാഹുൽ സദാശിവനായിരുന്നു. ഇപ്പോഴിതാ ഇംഗ്ലണ്ടിലെ ഒരു ഫിലിം സ്കൂളിൽ മലയാള ചിത്രമായ bramayugam-ത്തെ മുൻനിർത്തി ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
It was a breathing sound. Yeah. It was someone going, <gasps> and they've gone for like the death rattle. Yeah, so even that is quite literal. Yeah, when breath leaves you, when you're drowning, unfortunately, the last thing you hear is someone going like a gurgly death rattle. They used it for the Dementors in Harry Potter for that same reason, because there's a heavy theme in the text of them breathing with this rattling breath and then sucking out your soul. So same kind of themes. Yeah, so we can see things that kind of match up throughout media. You can take a lot of inspiration from lots of different places if you know where to look. Yeah, good clip.
Alan Sahar Ahmed എന്ന ആളാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി ഈ വീഡിയോ ആദ്യം പങ്കുവച്ചത്. പിന്നാലെ ചിത്രത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവൻ, സംഗീത സംവിധായകൻ ക്രിസ്റ്റോ സേവ്യർ, ചിത്രത്തിലെ മികച്ച വേഷം അവതരിപ്പിച്ച അർജുൻ അശോകൻ എന്നിവരെല്ലാം ഈ ചിത്രത്തിന്റെ ഈ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. മലയാള സിനിമയെ വീണ്ടും ഇന്റർനാഷണൽ ലെവലിലെത്തിച്ച ചിത്രം കൂടിയായിരുന്നു bramayugam. ചിത്രം ഇറങ്ങിയപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഇന്നത്തെ കാലത്ത് തിയേറ്ററിൽ ഓടുമോ എന്ന് ചോദിച്ചവർക്ക് കൃത്യമായ മറുപടി നൽകിയ ചിത്രം. തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം അന്ന് ചിത്രം സ്വന്തമാക്കിയത് 50 കോടിക്ക് മുകളിലായിരുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.